AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഈ പൂ കണ്ടോ, വാഗമരമാണ്. ഇത് വെയിലത്ത് മാത്രമേ ഇവിടെ പൂക്കത്തുള്ളൂ. വെയിലത്ത് മാത്രം പൂക്കുന്നൊരു വെയിലത്ത് മാത്രമേ ഇത് പൂക്കത്തുള്ളൂ. കണ്ടോ, ഇങ്ങനെ പൂത്തങ്ങ് നിൽക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ പൂത്തങ്ങ് നിൽക്കും. ഇതിനും ഭംഗിയാണ്. ഇവിടെ ഇപ്പോൾ ഒന്നുമില്ലേ, കുറച്ച് ദൂരെ അങ്ങോട്ട് മാറാൻ കാണാം, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നതാണ്. ഇതുണ്ടോ, വെയിലത്ത് വെയിലത്ത് മാത്രമേ പൂക്കത്തുള്ളൂ. ഇത് തണുപ്പത്തൊന്നും ഇത് പൂക്കത്തേ ഇല്ല. അടിപൊളിയാണ് ഇതെല്ലാം. ഇതിപ്പോൾ ഇലയില്ലാതെ അങ്ങ് പൂത്ത് നിൽക്കുവേ. കുറേ കഴിയുമ്പോൾ ഇതിൽ ഒരു ഇല പോലും കാണത്തില്ല, പൂ മാത്രമേ കാണത്തുള്ളൂ. നോക്കിയേ, എന്ത് ഭംഗിയാണ് കാണാനേ. ഇപ്പം വെയിലായ കാരണം ഈ പൂവെല്ലാം അങ്ങ് മങ്ങി നിൽക്കുവാണേ, മീൻസ് ഉറങ്ങി നിൽക്കുന്ന പോലെ നിൽക്കുവാണേ. അല്ലെങ്കിൽ നല്ല രസമാണ് കാണാനേ. തണുപ്പത്ത് ഇത് വിരിയത്തേ ഇല്ല, തണുപ്പത്താണെങ്കിൽ ഇത് വിരിയത്തേ ഇല്ല. അല്ലാത്ത വെയിൽ വെയിലുള്ള നല്ല ചൂട് സമയത്ത് മാത്രമേ ഇത് പൂക്കത്തുള്ളേ. ഇതാ ഇതിലെല്ലാം മുട്ടുകളാണ്. കണ്ടോ, ഇതിലെല്ലാം മുട്ടുകളാണ് നിൽക്കുന്നത്. കണ്ടോ, വെയിലത്ത് മാത്രം പൂക്കുന്നതാണ്. ഞാൻ എൻ്റെ ബസ് സ്റ്റോപ്പിൽ വെച്ചെടുക്കുന്ന വീഡിയോ ആണിത്. ഞാൻ ഊട്ടിക്ക് പോകുമ്പോൾ ബസ് സ്റ്റോപ്പിൽ വെച്ചെടുക്കുന്ന വീഡിയോ ആണ്. കണ്ടോ, പൂത്തിക്കുന്നുണ്ടോ? ചുന്ദരിക്കുട്ടികൾ പൂത്തിക്കുന്നുണ്ട്. ചുന്ദരിക്കുട്ടികൾ എന്ത് രസമാണ് കാണുന്ന നോക്കി. കണ്ടോ, അടിപൊളി. വണ്ടിയൊക്കെ പോകുന്ന എരപ്പ് കാരണം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് കാണും കേട്ടോ. കണ്ടോ കണ്ടോ പൂത്തിക്കുന്നു, നല്ല രസമല്ലേ കാണാൻ. ഇതിൽ കുറച്ച് പൂവേ ഉള്ളൂ, ഇത് കൂടുതലും ഇലയാണ്. ഇത് കണ്ട പൂത്ത് മൊത്തം കരിഞ്ഞു പോയി വെയിൽ കാരണം. ഇത് കണ്ടോ, ഇത് ഫുള്ള് കരിഞ്ഞു പോയി വെയിൽ കാരണം. കണ്ടോ, ദാ നിൽക്കുന്നുണ്ടോ, പൂവായിട്ട് നിൽക്കുന്നുണ്ടോ, എന്താ ഭംഗി കാണാൻ. കാണിക്കാവേ. ഞാൻ ഇതിൻ്റെ ചുവട്ടിലാണ് വന്ന് നിൽക്കുന്നത് ബസ് സ്റ്റോപ്പിൽ. കണ്ടോ, എന്ത് ഭംഗി കാണാൻ. അയ്യോ, എന്ത് രസമാണ് കാണാൻ, നല്ല രസമല്ലേ. കാണിക്കാവേ, വാഗപ്പൂക്കൾ നിൽക്കുന്നുണ്ട്. കണ്ടോ പൂക്കൾ, എൻ്റെ ഞാൻ നിൽക്കുന്ന സ്ഥലമാണിത്. കണ്ടോ നിൽക്കുന്ന പൂ കണ്ടോ, എന്താ ഭംഗിയല്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതാണ് വെയിലത്ത് പൂക്കുന്ന പൂവ്. നമ്മുടെ നാട്ടിലാണെങ്കിലോ വെയിലത്ത് ഏതെങ്കിലും ചെടികൾ പൂക്കുമോ? ഇല്ല. കണ്ടോ, അടുത്ത് വന്നെടുക്കാം നമുക്ക്, കയ്യെത്താ ദൂരത്ത് നിൽക്കുന്ന പോലെ. നല്ല ഭംഗിയാണ് കാണാൻ. എനിക്ക് എന്ത് ഭംഗിയാണ് കാണാൻ. എനിക്ക് ടൈം തെറ്റി ഞാൻ ബസ് സ്റ്റോപ്പിലോട്ട് വന്നാ, ഇനിയുണ്ട് സമയം. കണ്ടോ, ഇതാണ് വാഗച്ചെടി. വാഗ ഇത് വെയിലത്ത് മാത്രമേ പൂക്കത്തുള്ളൂ, തണുപ്പത്തൊന്നും ഇവിടെ പൂക്കത്തില്ല. കണ്ടോ, സെറ്റല്ലേ.
എല്ലാവരും കണ്ടില്ലേ വാഗച്ചെടി? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചുവട്ടിലാണ് ഞാൻ വന്ന് നിൽക്കുന്ന ദിവസം. ഇതിൻ്റെ ചുവട്ടിൽ വന്ന് നിന്നിട്ടാണ് ഞാൻ എല്ലാവരും കണ്ട് ആസ്വദിക്കുക കേട്ടോ.
അയ്യോ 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 അയ്യോ.
ആരെങ്കിലും ഉണ്ടോ? എനിക്ക് ദാഹിക്കുന്നുണ്ട്, കുറച്ച് വെള്ളം വേണം.